ദുബായിൽ കനത്ത മഴ പെയ്ത സമയത്ത് റോഡിൽ അപകടകരമായ അഭ്യാസം കാണിച്ച ഡ്രൈവർക്ക് അൻപതിനായിരം ദിർഹം പിഴ ചുമത്തി. ഉടൻ തന്നെ പട്രോളിംഗ് സംഘങ്ങൾ ഇയാളെ നിരീക്ഷിച്ച് വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയിൽ ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾക്കിടയിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിക്രി നമ്പർ മുപ്പതിൽ അനുശാസിച്ചിരിക്കുന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാൾ അൻപതിനായിരം ദിർഹം പിഴ നൽകുകയും വാഹനം തിരികെ ലഭിക്കുന്നതിന് ഫീസ് അടയ്ക്കുകയും വേണം. അശ്രദ്ധമായ ഡ്രൈവിംഗിനോട്, പ്രത്യേകിച്ച് ജീവൻ അപകടപ്പെടുത്തുന്ന, റോഡ് സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന പെരുമാറ്റങ്ങളോട് സഹിഷ്ണുതയില്ലാത്ത സമീപനമാണ് ദുബായ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് Dubai Police Operations and Acting Assistant Commander in Chief Major General Saif Muhair Al Mazrouei പറഞ്ഞു. സുരക്ഷയ്ക്ക് മുൻഗണന നൽകാനും വേഗപരിധി പാലിക്കാനും ജീവൻ അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനും എല്ലാ ഡ്രൈവർമാരോടും സെയ്ഫ് മുഹൈർ അൽ മസ്റൂയി ആവശ്യപ്പെട്ടു.